എന്റെ അമ്മേ, ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഇന്നലെ. ഒരുറക്കം കഴിഞ്ഞ് ഞാൻ എനിറ്റപ്പ ദേ റൂമിന് പുറത്ത് ആരൊക്കെയോ നിന്ന് സംസാരിക്കുന്ന പോലെ തോന്നണ്. പിന്നെ കുറച്ചേരം കഴിഞ്ഞപ്പോ കുശു കുശു എന്നുള്ള കുറച്ച് വർത്താനങ്ങൾ എനിക്കൊന്നും മനസ്സിലാവണ്ടായിരുന്നില്ല, എന്തൊക്കെയോ ഒക്കെ പറയണ്. ഞാൻ വിചാരിച്ചു കുറുവാ സംഘം അകത്തെങ്ങാണ്ടും കേറിയെന്ന്. ഷോ, പിന്നെ കുറുവാ സംഘം ഇവിടുത്തെ സകലമാന ആൾക്കാർക്കും അറിയണതാണ് നമ്മുടെ അച്ഛൻ കളരി കുംഫു ഒക്കെ പഠിച്ചതാണ്. അത് ഏത് കുറുവാ സംഘം ഇവിടെ കയറാനാണ്? എന്റെ റൂമിന്റെ പുറത്ത് ഒരു മൂന്നാല് പേര് സംസാരിക്കണ പോലെ ഞാൻ കേട്ട്. മൂന്നാല് പേരുടെ കാൽപ്പെരുമാറ്റവും കേട്ടുന്നേ. അത് മോക്ക് വെറുതെ തോന്നിയതായിരിക്കും. അല്ലെങ്കിലും ഈ വീടിന്റെ ഉള്ളിൽ ആര് കയറി വരാനാണ്? വീട്ടിലുള്ളവരെയാണ് പേടിക്കേണ്ടത്. ആ, അതും ശരിയാണ്.
എന്നാലും ചേട്ടനോടല്ലാണ്ട് വേറെ ആരോടായിരിക്കും ഇവര് രാത്രി സംസാരിക്കുന്നത്? മോളെ പുതുമണവാട്ടി, നീ എന്റെ പുറകെ നടന്നാലേ ഈ വീട്ടിൽ നിന്ന് നീ അധികം താമസിക്കാതെ ഇറങ്ങിപ്പോവേണ്ട വരും. എടി സൽഗുണസമ്പന്നയായ ചേട്ടത്തി, നിന്റെ സ്വഭാവം ഞാൻ ഇവിടെ എല്ലാവരും അറിയിക്കും. എന്നിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുള്ളൂ. അവളുടെ നോട്ടം കണ്ടില്ലേ, ഉപ്പൻ നോക്കണ പോലെ. അവളുടെ നോട്ടം കണ്ടില്ലേ, അവളുടെ വീട്ടിൽ ഞാൻ വന്ന് നിൽക്കണ പോലെ. അയ്യോ.
എനിക്കൊരു കട്ടൻ ചായ എടുക്കാവോ? ഭയങ്കര തലവേദന, ഒരു രക്ഷയില്ല.
ആ ആ ചേട്ടാ ഇപ്പൊ കൊണ്ടുവരാം. അവൻ എന്നോടാണ് ചായ ചോദിച്ചത് ഇന്നലെ. പക്ഷെ ചേച്ചി അങ്ങനെയല്ല പറഞ്ഞത്. ഇന്ന് മുതല് ഞാൻ എല്ലാം ചെയ്തു കൊടുക്കണം എന്നല്ലേ ചേട്ടന്. എന്റെ ഭർത്താവല്ലേ, എനിക്ക് ചായ കൊടുക്കാൻ അറിയാം. കേട്ടില്ല അമ്മ ഈ പറയണത്? എന്താ നീ ചായ ഉണ്ടാക്കി കൊടുക്കാൻ എന്നോട് വേണ്ടെന്ന്, അവളുണ്ടാക്കി കൊടുത്തോളാന്ന്. അപ്പൊ ഇത്ര നാളുണ്ടാക്കി കൊടുത്ത ഞാനാരായി? എന്റെ മക്കളും അവനും വന്ന് ചായ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം അവനെ ചായ കൊടുക്കുള്ളൂ, എന്നിട്ടേ എന്റെ മക്കൾക്ക് കൊടുക്കുള്ളൂ. എന്റെ സ്വന്തം അനിയനേക്കാൾ എനിക്കിഷ്ടം അവനെയാണ്. അമ്മക്ക് അറിഞ്ഞൂടെ അമ്മ അത് പറയണ കേട്ടില്ല. എന്നിട്ട് ഇത്ര നാളും ചെയ്തിപ്പോ ഞാൻ ഒന്നും അല്ലാണ്ടായി. എന്റെ ചേച്ചി, ഞാൻ ഇതിനു മാത്രം ഒന്നും പറഞ്ഞില്ല. എന്റെ ഭർത്താവിന് ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തോളാന്നല്ലേ പറഞ്ഞുള്ളൂ. ഇന്നലെ കയറി വന്ന നിനക്ക് ഞങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം പറഞ്ഞാൽ മനസ്സിലാവൂല. എന്റെ സ്ഥാനത്ത് നീ എങ്ങാനായിരുന്നെങ്കിലേ ഇവിടെ മറച്ചു വെച്ചേനെ. ചേട്ടത്തിയേ പറഞ്ഞു പറഞ്ഞ് ഇങ്ങോട്ടനെ കയറി പോണത്. ചേട്ടത്തിന്റെ ഭർത്താവിനെ എല്ലാം ചെയ്തു കൊടുക്കുന്ന ചേട്ടത്തിയല്ലേ, അപ്പൊ എന്റെ ഭർത്താവിനെ എല്ലാം ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? ഇനി അതൊരു പ്രശ്നമാക്കണ്ട മോളെ. ഇത്ര ആളും അവൻ സ്വന്തം അനിയനെ പോലെയല്ലേ അവള് കണ്ടത്. ആ അപ്പൊ അത് മോളന്നേരം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അത് അവക്ക് വിഷമായിട്ടുണ്ടാവും, അല്ലാതെ ഒന്നുമില്ല. എന്ത്, ഞാൻ എന്റെ ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുത്തോളാന്ന് പറഞ്ഞതാ ഇത്ര വിഷമം വരാൻ? അതൊക്കെ പറയേണ്ട ഒരു രീതിയുണ്ട്. നീ അത് അവളെ കണ്ടുപിടിക്ക്. അവള് വന്ന അന്ന് അന്ധകാലം തുടങ്ങി ഇപ്പോഴും അവൾ എന്ത് മര്യാദയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. പക്ഷെ നീയാ വന്നപ്പോ തുടങ്ങി ഞാൻ ശ്രദ്ധിക്കണാണത് നിന്റെ ഓരോരോ വർത്താനത്തിന്റെ രീതി. അതിനിപ്പോ ഞാൻ എന്താ ചെയ്തത്? മോളൊന്നും ചെയ്തെന്നല്ല പറഞ്ഞത്. വർത്താനമൊക്കെ പറയണേന് ഒരു രീതിയുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് പറയണം.
ദേ അമ്മേ നോക്കി നോക്കിയേ. അമ്മേ ദേ നോക്കി നോക്കി. അമ്മേ ദേ ദേ ഇപ്പൊ നോക്കിക്കോ ഇപ്പൊ നോക്കിക്കോ. ദേ അമ്മേ നോക്കി.
ഞാൻ അവളെ തന്നെയല്ലേ നോയിക്കൊണ്ടിരിക്കണത്.
ഞാൻ നോക്കുമ്പോ ചിരിക്കണ്, അമ്മ നോക്കുമ്പോ കരയണ്. ഇതെന്തു മറുതാ?
മോളെ നീ വിഷമിക്കണ്ട, അങ്ങോട്ട് ക്ഷമിക്ക്. അറിവില്ലായ്മ കൊണ്ട് പറയണല്ലേ അവള്. ബുദ്ധിയുള്ള നീ ഇതൊക്കെ അങ്ങോട്ട് ക്ഷമിക്ക്, അത് തന്നെ.
ഓഹോ, പത്താം ക്ലാസ് മൂന്ന് പ്രാവശ്യം തോറ്റ ചേട്ടത്തിയൊക്കെ ബുദ്ധി കുറവാണ് ഈ എം ഫിലെടുത്ത് എനിക്ക്. ഷോ. അമ്മേ ഞാൻ ഒന്ന് റൂമിലോട്ട് പോട്ടെ, എന്റെ തല വിങ്ങി പോട്ടെ, എനിക്കിതൊന്നും കേട്ടിരിക്കാൻ വയ്യ അമ്മേ. ഷോ.
എന്തിനാ മോളെ അവളിങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ വേദനിപ്പിക്കണത്? ഇന്നലെ രാത്രി വീട്ടിൽ വന്നത് കുറുവാസംഘമല്ല, അനിയത്തിയും അച്ഛനും അമ്മയെന്നൊക്കെ ആ കൊച്ചറിഞ്ഞാലുണ്ടല്ല, ആ കൊച്ചിനെ സംശയിച്ചെന്ന് അറിഞ്ഞാലുണ്ടല്ല ചങ്ക് പൊട്ടിച്ചാവോ അത്. എന്തിനാ ഇങ്ങനെ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കണേ? ഓരോ കാര്യവും നമ്മുടെ മനസ്സിലിരിക്കട്ടെ, പുറത്തോട്ട് വിടുന്ന എന്തിനാണ്? അതും ഈ ആൾക്കാരെയൊക്കെ അറിയിച്ച്. ഷോ എനിക്ക് അമ്മേ.
അപ്പോ ഇതിന്നൊരു കാര്യം മനസ്സിലായി, എന്തൊക്കെ ചെയ്താലും അമ്മ ചേച്ചിനെ സംശയിക്കില്ല. അമ്മായിയന്മാരൊക്കെ ഇങ്ങനെയാണോ? ഇത്രയും സ്നേഹമൊക്കെ ഉണ്ടാവോ മരുമക്കളോട്? ഉം. ഇനി എൻ്റെ പ്രതീക്ഷ അച്ഛനിലാണ്. ആ അച്ഛനെ ഞാൻ വീഴ്ത്തും, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ വീഴ്ത്തിപ്പിക്കും.
അച്ഛനിതെവിടെ പോയി? മരുന്ന് കഴിക്കാൻ നേരമായല്ല. ആ അച്ഛാ ദാ മരുന്ന് കഴിക്ക്.
മരുന്നോ? രാവിലത്തെ മരുന്ന് ഞാൻ കഴിച്ചല്ലോ.
അച്ഛാ അത് ഇന്നലെ രാവിലെയാ ഞാൻ മരുന്നെടുത്ത് തന്നെ. ഇന്ന് ഇത്ര നേരമായിട്ട് ഞാൻ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയില്ലെന്നേ, കയ്യൊന്നും ഒഴിയണ്ടേ. ഇന്നാ കഴിക്ക്.
മോളല്ല, എനിക്ക് മാള് മോളാ മരുന്ന് എടുത്തിട്ട് തന്നത്. ദേ അവിടെ നിന്ന് നനക്കണ്ട്, എന്നെ സഹായിക്കാൻ വന്നതാ.
മാളുവാ? ശരിയാ ചേച്ചി, ഞാൻ അച്ഛനെ മരുന്നെടുത്ത് കൊടുത്തത്. അതിനുശേഷം ഞാൻ ഫ്രീ ആയിട്ടിരുന്നപ്പോ ഗാർഡനിൽ അച്ഛനെ കുറച്ച് സഹായിക്കാന്ന് വിചാരിച്ചു. ഓ അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേടി. ഞാൻ വിചാരിച്ച പോലൊന്നല്ല നീ, ബുദ്ധിയുണ്ട്. ചേട്ടത്തി പത്താം ക്ലാസ് തോറ്റവളുടെ ബുദ്ധിയും എം ഫിൽ കഴിഞ്ഞ എന്റെ ബുദ്ധിയും തമ്മിൽ തൂക്കി നോക്കല്ലേ.
അച്ഛാ ഈ ചെടിച്ചട്ടി ഇവിടെ വെച്ചാ മതിയാ?
ആ മതി മോളെ, അതവിടെ ഇരുന്നോട്ടെ, നല്ല വെയില് വേണ്ടതാ അതിന്.
ആ, മോളെ മാളു, ആ, അച്ഛന് ഏത് മരുന്നെടുത്താണ് മോള് കൊടുത്തത്? അച്ഛന്റെ മരുന്ന് എന്റെ കയ്യിലായിരുന്നല്ലോ. അത് ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചേക്കണില്ലേ ആ ഗുളിക? അയ്യോ, അത് അമ്മയുടെ വാദത്തിന്റെ ഗുളികയായിരുന്നു. അയ്യോ
അയ്യോ എന്റെ അമ്മേ, എനിക്കെന്തെങ്കിലും സംഭവിക്കോ?
ആ, എന്തിനാ മാളു അച്ഛന് മരുന്നെടുത്ത് കൊടുത്തത്? സകലമാന അസുഖമുള്ള മനുഷ്യനാ, ഗുളിക എങ്ങാനും മാറിക്കഴിച്ചിനി എന്താവോ എന്തോ. ഷോ,
നെഞ്ചുവേദന പോലെ തോന്നണ്, ശ്വാസം മുട്ടണുണ്ട്.
അച്ഛൻ ടെൻഷൻ അടിക്കല്ലേ, അത് അച്ഛന് ചുമ്മാ തോന്നണാണ്.
അയ്യോ അമ്മേ.
അയ്യോ അയ്യോ, അനിയന്റെ ഭാര്യ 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 അച്ഛനെ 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 ഞാനാ? അച്ഛാ,
അയ്യോ അയ്യോ അമ്മേ
എന്താ തമ്പുരാനെ, നിങ്ങൾ എന്തിനാണ് മനുഷ്യ മാളു കൊടുത്തു തന്ന ഗുളിക കഴിക്കാൻ പോയത്?
അമ്മേ.
അവൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ വിരലിൽ എണ്ണാനുള്ള ദിവസമില്ലായിട്ടുള്ളൂ.
എടി എനിക്കറിയോ അവക്ക് ഇത്രയും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തതാണെന്ന്.
ഷോ
എം ഫിലൊക്കെ കഴിഞ്ഞല്ലേ ബുദ്ധിയും ബോധവും ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ച്.
ഓ
ഓ
ഉം, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എം ഫില് ജയിച്ചവളെക്കാളും ബുദ്ധി പത്ത് മൂന്ന് പ്രാവശ്യം തോറ്റവക്കാണെന്ന്. ഉം. എനിക്ക് വയ്യ.
അച്ഛാ, എന്നാ വെള്ളം കുടിക്ക്.
ഉം. ഓ ഇപ്പൊ വേണ്ട മോളെ വെള്ളം. അവരും കൊണ്ടാറെന്താണോ?
അച്ഛന് വയ്യെങ്കി വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
അയ്യോ കുഴപ്പമില്ല മോളെ.
മോളെ മാളു, ഇനി അച്ഛനും എനിക്കൊക്കെ ഗുളിക ഇവളെടുത്ത് തന്നോളൂ കേട്ടാ. അതേ ശരിയാവൂല, ഇവക്കാവുമ്പോ എല്ലാം അറിയാ, പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലേ, അതുകൊണ്ട് കറക്റ്റാണ് കാര്യങ്ങളൊക്കെ. ഞാനേ പണ്ടൊരു ദിവസം ഒറ്റക്ക് മരുന്നെടുത്ത് കഴിക്കാറില്ല. അങ്ങനെ ഇവളൊരു ദിവസം വീട്ടിൽ അനിയൻ്റെ കല്യാണത്തിനാ, അങ്ങനെ ഇപ്പൊ വീട്ടിൽ പോയപ്പോ ഞാൻ ഗുളിക എടുത്ത് കഴിച്ചിട്ട് മാറിപ്പോയി. എന്നിട്ട് ഭയങ്കര ഛർദിയൊക്കെ ആയിരുന്നു. അച്ഛൻ ഇത്രയല്ലേ വന്നുള്ളൂ, ദൈവം രക്ഷിച്ച്.
അമ്മ എന്നോട് ക്ഷമിക്ക്, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇന്നലെ ചേട്ടത്തി അച്ഛന് മരുന്ന് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കണ കണ്ട്, അപ്പൊ അതിന്റെ ഓർമ്മയിൽ എടുത്തു കൊടുത്തതാ. എന്നാലും മരുന്നിന്റെ പേരെങ്കിലും ഒന്ന് നോക്കണ്ടേ മാളു മോളെ.
ഞാൻ ഇന്നലെ ഇത് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ്റെ മരുന്നിരുന്ന സ്ഥലത്ത് അമ്മയുടെ മരുന്ന് ഞാൻ കൊണ്ടുവച്ചത്. മോളെ മാളു, നിന്റെ അടവൊന്നും ഈ ചേട്ടത്തിന്റെ അടുത്ത് നടക്കൂല. ആ പരിപ്പേ നീ വാങ്ങി വെച്ചേക്കിട്ടാ.
നിറച്ച് പേനാണല്ലോടി, ഇതെങ്ങനെ ഇതും വെച്ചോണ്ടൊന്ന് പോണ് നീ? ഞാനൊന്ന് കിടക്കട്ടെ മക്കളെ. വാ, നിങ്ങളും വന്ന് കിടക്ക്. എന്തിനാണ് ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കണത്? ഓ അമ്മേ.
ആ അമ്മ അച്ഛനൊക്കെ ഇന്ന് നേരത്തെ കിടന്ന്. എന്തോ അമ്മക്ക് രാവിലെ തുടങ്ങി ക്ഷീണം വരുന്നു, ഒട്ടും വയ്യാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് വേഗം കിടന്നു. ചേട്ടത്തിയും കിടന്നെന്നാ തോന്നണത്. ഉം. ആഹാ. അയ്യോ കരണ്ട് പോയി. ഉം. എന്നാ പിന്നെ ചേട്ടൻ കിടന്നോ. ഉം. നാളെ വരില്ലേ ഇങ്ങട്? ഉം. എന്നാ ശരി കേട്ടാ. വല്ലാത്ത ദാഹം, വെള്ളം എടുത്തു വെക്കാൻ ഇന്നും മറന്നു. ഉം. പോയി കുടിക്കട്ടെ, എന്നിട്ട് ഞാൻ കിടക്കേ. ശരി.
ഏ, ഇതാരാണ് ഈ വാതിൽ തുറന്നിട്ടേക്കണത്?
എന്റെ ചെക്കാ, നിന്നെ ഞാൻ ശരിയാക്കണുണ്ടൊന്നും പോടാ.
ഏ
പിന്നെ പിന്നെ പോടാ പോടാ പോടാ, ചെറുക്കൻ്റെ ഒരു കാര്യം പോടന്ന് പോടാ കള്ളവന്ന്. അയ്യോ, ഇതാണ് അവളുടെ ചാരനല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. അച്ഛാ, അമ്മേ, കള്ളൻ, കള്ളൻ, കള്ളൻ വന്നേക്കണ്, കള്ളൻ.
ആ, ആ, ആരുടെ ആരുടെ എന്താ
കള്ളൻ, കള്ളൻ വന്നേക്കണ്, കള്ളൻ. ഓ, എന്താ അത്? അയ്യോ ഓടിക്കോ. അയ്യോ
ഏ ഏ, എന്താ പ്രശ്നം?
അച്ഛാ, ദേ അങ്ങോട്ട് ഓടിയവൻ. അയ്യോ.
ആണാ?
ഏ എന്താണ് ഇവിടെ പ്രശ്നം? ഏ ദേ മരുമോളൊക്കെ അല്ലേ, അവരോട് തന്നെ ചോദിക്ക്. ഞാനിങ്ങോട്ട് വന്നപ്പ ഇരുട്ടത്ത് ഒരു ചെറുക്കനോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കാണ് നിങ്ങളുടെ മരുമോള്. എന്റെ ദേവിയെ, ഞാൻ എന്താണ് ഈ കേക്കണത്? കുടുംബത്തിന്റെ മാനം കാപ്പല് കേറിയല്ലേ ഈശ്വരാ.
അവനെ കണ്ട ഞാൻ ഇവിടം വരെ ഓടിച്ചോണ്ടെന്നാണ്, പിന്നെ കാണില്ല.
ഇല്ല അച്ഛാ, ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ മോട്ടറിന്റെ അവിടെ വിളിച്ചിരിക്കണ്ടാവും, അവിടെ മാത്രല്ലേ വിളിച്ചിരിക്കാൻ സ്ഥലമുള്ളൂ.
ആ അയ്യോ അയ്യോ അയ്യോ, ഇരിക്കില്ല ചേട്ടാ.
എടാ കള്ളാ.
അയ്യോ, ഇങ്ങട് വാടാ.
ശ്ശോ, ആരാണത് ആരാണത്? ഏ
ഊരടാ നിന്റെ മോമുടി കാട്ടടാ എല്ലാരും ഊരടാ. ഏ നീയാ? ദേ ഇവളുടെ അനിയൻ.
അച്ഛാ, കൊറേ നേരം ഇവൻ വന്നിട്ട്. അപ്പൊ ഇവൻ വന്നു കഴിഞ്ഞപ്പ ഞാൻ അവനോട് പറഞ്ഞ അകത്ത് കയറി ഇരിക്ക്, വർത്താനം പറയാല്ലാന്ന്. അപ്പൊ അവൻ പറയണ അത് വേണ്ട, ഷൂ അഴിക്കണോന്നും പറഞ്ഞോണ്ട് അവൻ ഇവിടെ നിന്ന് വർത്താനം പറയായിരുന്നു. കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ കരണ്ട് പോയി. കരണ്ട് പോയിട്ട് അവൻ അവന്റെ മൊബൈൽ വെളിച്ചത്തിൽ ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ദേ ഇവളങ്ങോട്ട് വന്നിട്ടില്ലേ, ഇതെന്റെ ജാരനാണ് അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഒച്ചെടുത്ത് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി. അവൻ പേടിച്ചിട്ട് ഓടിക്കളഞ്ഞാണ്, ഇനി വല്ല തല്ലും കിട്ടിയാലോന്ന് ഓർത്തിട്ടേ. ശ്ശോ, ഇതൊക്കെ കേട്ടിട്ട് അമ്മ എന്നെ സംശയിച്ച്. അയ്യോ മോളെ, അങ്ങനെ പറയല്ലേ, പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പാ.
ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിലേ മാസത്തിൽ ഒരിക്കലാ വന്നെങ്കിലേ മനസ്സ് കല്ലാക്കിയാണ് ഞാൻ ജീവിക്കണേ. ഇതുവരെ എനിക്ക് വേറൊരാളോട് ഒരു സ്നേഹം തോന്നിയിട്ടില്ല. അത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് എന്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിക്കണേ. ആഹാ, അപ്പൊ കാലമാടെന്ന് വിളിക്കണ സ്നേഹമുള്ള ഭർത്താവിനെയാണോ?
അയ്യോ മോനെ, എന്നോടൊന്ന് ക്ഷമിച്ചേക്ക്. ഞാനേ അറിയാണ്ട് നിന്റെ കൂമ്പിനിട്ടൊന്ന് ചവിട്ടിയായിരുന്നു. മൂക്കിനിടി കൊണ്ടാന്നാവോ? കൊഴപ്പില്ല അച്ഛൻ.
അവനാണെങ്കി കോട്ടയം പോയിട്ട് വന്ന വഴിയായിരുന്നു. അതുകൊണ്ട് അവിടെ റോഡ് പണിയൊക്കെ കിടക്കുകയല്ലേ, അതുകൊണ്ട് കെട്ടിപ്പൊയിഞ്ഞു വന്നാണ്. എനിക്കാണെങ്കി ഞങ്ങളുടെ ഒരു സ്വന്തത്തിലൊരു ചേട്ടൻ വന്നപ്പോ കുറച്ച് മിഠായി കൊണ്ടുവന്നു. അപ്പൊ പിള്ളേർക്ക് കൊടുക്കാലാന്നും പറഞ്ഞ് അതുകൊണ്ട് തരാൻ വന്നതാണ് അവൻ. പാവം.
ഓ അയ്യോ പാവം. മോന്റെ മൂക്കിന് എന്തേലും പറ്റിയോ മോനെ? ഒന്നും പറ്റിയിട്ടില്ല, പാലം ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, എന്തിനാണ് എന്റെ മോളെ മാളു നീ രാത്രി കാലത്ത് ഇങ്ങനെ എണീറ്റ് കിടന്ന് വെറുതെ ഓരോന്നും പറഞ്ഞുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ള സമാധാനവും സന്തോഷവും കളയാണത്?
ഞാൻ നീ ഒന്നും പറയണ്ട. ഞാൻ കുറച്ചു ദിവസത്തിന് മുന്നേ നിന്നോട് പറഞ്ഞതാണ് ഈ പരിപാടിക്ക് നിൽക്കരുത്. അവളൊരു പാവമായതുകൊണ്ട് അവളിങ്ങനെ ക്രൂശിക്കാന്ന് നീ വിചാരിക്കണണ്ടാ. അവൾ ഇവിടേക്ക് ആദ്യമായിട്ട് കയറി വന്ന ഒരു മോളാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ നീ ചെയ്താലും ആദ്യത്തെ സ്ഥാനം അവക്ക് ഉണ്ടാവുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ നീ രണ്ടാമതാ വന്ന നീ. ഓ എന്റെ ദൈവമേ, പെണ്ണിനെ ഒരു പാവമായതുകൊണ്ടല്ലേ ഇങ്ങനെ ഇട്ട് ഇട്ട് ആക്കണത്.
ഞാൻ പോട്ടെ അച്ഛ, അമ്മ, ചേച്ചി പോണട്ടാ. ആ മൂക്കിന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
അയ്യോ പാവം എന്റെ അനിയൻ. ആ എടാ മോനെ, നീ കോട്ടയം പോയിട്ട് വീട്ടിലെത്തിയാ?
ഇല്ലേച്ചി, എത്തണുള്ളൂ.
ആ എന്നൊരു പണി, നീ എന്തെങ്കിലും ഒരു മിഠായി മേടിച്ച് എന്നിട്ട് ഇങ്ങോട്ട് വാ. എന്നിട്ട് ഒരു പതിനൊന്നര ആവുമ്പേക്ക് എത്തേണ്ട രീതിക്ക് വന്നാൽ മതി. ഏഹ് പതിനൊന്നരക്ക് കെ എസ് ഇ ബിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട് ഇന്ന് കറണ്ട് പോകുന്നു രാത്രി. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടി പുറത്ത് നിന്ന് വർത്താനം പറയാം. ഇത് കേട്ട് എന്തായാലും അവൾ ഇറങ്ങി വരും. അവൾക്കൊരു പതിനൊന്ന് മണി കഴിയുമ്പോൾ ഒരു വെള്ളം കൂടിയുണ്ട്, ഒരു രണ്ട് മണി കഴിയുമ്പോൾ പിന്നെയും വെള്ളം കൂടിയുണ്ട്. അപ്പൊ ആ സമയത്ത് അവൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ രണ്ടുപേരെയും കാണും. കണ്ടു കഴിയുമ്പോൾ അവൾ എന്തായാലും ഒച്ചെടുക്കും. എൻ്റെ ചാരനാന്നും പറഞ്ഞിട്ട് ഇവിടെ വലിയ പ്രശ്നമാവും. നീ മുഖമൊക്കെ മൂടി കെട്ടി വന്നോട്ടാ, എന്നാലേ അവൾക്ക് സംശയമില്ലാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അവൾ നല്ല ബുദ്ധിയുള്ളവളാണ്, അവൾക്ക് സംശയം തോന്നും. അപ്പൊ അവള് വിളിച്ച് കൂവേയില്ല. ഇതിപ്പോ അവള് വിളിച്ച് കൂവി വീട്ടുകാർ മുഴുവൻ എണീറ്റ് വന്നു കഴിയുമ്പോ അവള് നാണം കെടും നിന്നെ കണ്ടു കഴിയുമ്പോ, എൻ്റെ അനിയനാന്ന് പറഞ്ഞു കഴിയുമ്പോ. ഏ അപ്പൊ എന്താണ്, ഇനി അവൾ എന്ത് പറഞ്ഞാലും ഇവിടെ ഉള്ളവരത് വിശ്വസിക്കാൻ പോണില്ല. അതോടുകൂടി സെറ്റാവും. നിനക്ക് ഞാൻ പുതിയ ഐഫോൺ മേടിക്കാൻ വേണ്ടി ഞാൻ അമ്പതിനായിരം രൂപ ചേട്ടൻ്റെ നിന്ന് മേടിച്ചു തരാം. ഏ ആ എന്നാ ശരി, വന്നിട്ട് എന്നെ വിളിക്കണോട്ടാ.
എങ്കിൽ ഡബിൾ ഓക്കെ.
പിള്ളേരെ ഞാൻ നേരത്തെ നേരത്തെ ഉറക്കാം. ഉം ശരി എന്നാ.
എടിയേ, നിന്റെ ബുദ്ധിയല്ല എന്റെ ബുദ്ധി. ഇപ്പൊ നിനക്കത് മനസ്സിലായി കാണുമല്ല. നിനക്കിവിടെ ഒരു നല്ല ഇമേജ് ഞാൻ തരാഞ്ഞ ഡയലോഗേ എനിക്കിപ്പോ പറയാനുള്ളൂ.
നേരത്തെ പറഞ്ഞ ഉദ്ദേശിക്കുന്നില്ല.
ഈ വീട്ടിൽ ഒരു രാജ്ഞി മതി.
എന്റെ പൊന്നു മാളു, എന്തിനാണ് ഇങ്ങനെ കുടുംബത്തില് വന്നു കയറിയ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്? നീ അവളെ കണ്ടുപിടിക്ക്. അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണ്ട. ഇത്ര കാലത്തിനിടക്ക് ഉണ്ടാക്കിയിട്ടില്ല. അവളുടെയൊക്കെ കാല് കഴുകി ആ വെള്ളം കുടിക്കണം. അവളൊന്ന് മനസ്സിലാക്കാൻ നീ ശ്രമിക്ക്. ഓ.
ആ, എനിക്കും അതേ പറയാനുള്ളൂ. അച്ഛൻ പറഞ്ഞ എന്നെ എനിക്കും പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കാനും നിർത്തരുത്. കേറിപ്പോ, എല്ലാരും അകത്തോട്ടോ. മാളു മോളെ പോയി കിടന്നോ, മോക്ക് ക്ഷീണായി കാണും, കൊറേ ഒച്ചയെടുത്തതല്ലേ.
ഈ ഒരു ഒറ്റ സംഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠമുണ്ട്. അഭിനയിക്കാൻ അറിയുന്നവര് എന്നും എവിടെയും പിടിച്ചു നിൽക്കും. ഇവിടെ എന്തായാലും ചേട്ടത്തിക്കുള്ള സ്ഥാനം എനിക്ക് കിട്ടൂല. എന്തൊക്കെ പറഞ്ഞാലും പന്ത്രണ്ട് കൊല്ലായിട്ടുള്ള അഭിനയല്ലേ, അതല്ലേ അവര് വിശ്വസിക്കൂ. ഇനി നിങ്ങളോടായിട്ടൊരു കാര്യം, ഇങ്ങനെ അഭിനയിക്കുന്ന ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കാം, അതാ നല്ലത്. നന്നാക്കാനൊന്നും നമുക്ക് പറ്റില്ലേ.